നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ജൂൺ 19-ന് നടക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏത് സ്ഥാനാർത്ഥിക്കാണ് ജ്യോതിഷപരമായി സാധ്യത കൂടുതലെന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ഞാൻ വോട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ യാതൊരു രാഷ്ട്രീയ ചായ്വുമില്ലാതെ 100% ജ്യോതിഷം കണക്കാക്കി മാത്രമാണ് ഈ ഫലം പറയുന്നത്. അപ്പോൾ ആ 4 സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. അപ്പോൾ അതിൽ തന്നെ BJPക്ക് കാര്യമായ സ്വാധീനമില്ലാത്ത ഒരു മണ്ഡലമാണ് നിലമ്പൂർ. ദയവായി BJP പ്രവർത്തകർ ദയവായി ക്ഷമിക്കുക. അതുപോലെ തന്നെ ശ്രീ PV അൻവറിനും ജയസാധ്യത പൊതുവെ ആരും കൽപ്പിക്കുന്നില്ല. അപ്പോൾ PV അൻവറിൻ്റെ പ്രവർത്തകരും ദയവായി എന്നോട് ക്ഷമിക്കുക. പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ, അതായത് വിജയസാധ്യതയുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ, ആ സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഇവിടെ പരിഗണിക്കുന്നത്. അതായത് ജ്യോതിഷപരമായിട്ട് 17 ഘടകങ്ങളാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ 17 ഘടകങ്ങൾക്കും ഓരോ പോയിന്റ് വീതം നൽകിയിട്ട് ഓരോ സ്ഥാനാർത്ഥികൾക്കും എത്ര പോയിന്റ്, ഈ 17 പോയിന്റിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ഒരു ജ്യോതിഷപരമായിട്ട് വിജയസാധ്യതയുണ്ടെന്നാണ് ഞങ്ങളിതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പുതുതായിട്ട് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമാണ് പൊതുവെ കാര്യങ്ങൾ. എങ്കിലും ഇവിടെ നമ്മൾ ജ്യോതിഷം വെച്ച് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആരാണെന്ന് നോക്കാം. ശ്രീ എം സ്വരാജ്, അതുപോലെ തന്നെ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ഈ രണ്ട് സ്ഥാനാർത്ഥികളെ മാത്രമാണ് ഞങ്ങൾ ഇതിൽ വിശകലനം ചെയ്യുന്നത്, അവരുടെ ജാതകങ്ങൾ. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം പറയാം. ഗ്രഹനിലയിൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം എവിടെ നിൽക്കുന്നു, ശക്തം ആരുടെയാണ് എന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. കാരണം ചൊവ്വ, ശനി, സൂര്യൻ, വ്യാഴം ഈ 4 ഗ്രഹങ്ങളുടെ അനുകൂല ഭാവം കൊണ്ട് രാഷ്ട്രീയത്തിൽ പൊതുരംഗത്ത് നേട്ടം ഉണ്ടാവാം, ഉയർച്ച ഉണ്ടാവാം എന്നുള്ളൊരു വിശ്വാസമാണുള്ളത്. അതിൽ തന്നെ ചൊവ്വയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇവിടെ ചൊവ്വ ശ്രീ എം സ്വരാജിൻ്റെ ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് മേടം രാശിയിൽ നിൽക്കുന്നു. അതേസമയം ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഗ്രഹനിലയിൽ ചൊവ്വ ശക്തമല്ല. അപ്പോൾ ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോൾ എം സ്വരാജിന് ഒരു പോയിന്റും ആര്യാടൻ ഷൗക്കത്തിന് ഇതുവരെ പോയിന്റും ഒന്നും കിട്ടിയിട്ടില്ല. ഇനി ശനിയുടെ സ്ഥിതി നോക്കാം. ശനി ശ്രീ എം സ്വരാജിൻ്റെ ഗ്രഹനിലയിൽ ശനി സ്വക്ഷേത്രമല്ലെന്ന് മാത്രമല്ല ശത്രുക്ഷേത്രമായ ചിങ്ങം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ്റെ ശനിയുടെ പേരിൽ ശ്രീ എം സ്വരാജിന് പോയിന്റ് ഒന്നും കിട്ടുന്നില്ല. അതേസമയം ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ശനി നിൽക്കുന്നത് സ്വക്ഷേത്രമായ കുംഭം രാശിയിലാണ്. അപ്പോൾ അവിടെ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ഒരു പോയിന്റ് കിട്ടുന്നു. ഇപ്പോൾ രണ്ട് പോയിന്റ് ഘടകങ്ങൾ പരിശോധിച്ചപ്പോൾ രണ്ടുപേർക്കും തുല്യ തുല്യമായിട്ടുള്ള വോട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇനി സൂര്യൻ്റെ ഇത് നോക്കാം. എം സ്വരാജിൻ്റെ സൂര്യൻ നിൽക്കുന്നത് ഇടവം രാശിയിലാണ്. അപ്പോൾ അതും ശത്രുക്ഷേത്രത്തിലാണ് എം സ്വരാജിൻ്റെ ഗ്രഹനിലയിൽ നിൽക്കുന്നത്. ഇടവം രാശിയിലാണ് സൂര്യൻ നിൽക്കുന്നത്. ശുക്രൻ്റെ ശത്രുവാണല്ലോ സൂര്യൻ. അപ്പോൾ അവിടെ ശത്രുക്ഷേത്രത്തിലാണ് എം സ്വരാജിൻ്റെ നിൽക്കുന്നത്. അവിടെ പോയിന്റ് അദ്ദേഹത്തിന് കിട്ടുന്നില്ല. അതേസമയം ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സൂര്യൻ നിൽക്കുന്നത് ചിങ്ങം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ടാണ്. അപ്പോൾ അവിടെ ആര്യാടൻ ഷൗക്കത്ത് ഒരു പോയിന്റ് നേടുന്നു. പിന്നെ വ്യാഴത്തിൻ്റെ ഒരു സാധ്യത സ്ഥിതി നോക്കാം. ശ്രീ എം സ്വരാജിൻ്റെ ഗ്രഹനിലയിൽ വ്യാഴം നിൽക്കുന്നത് കർക്കിടകം രാശിയിലെ ഉച്ചക്ഷേത്രത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പോയിന്റ് കിട്ടുന്നു. പിന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഗ്രഹനിലയിൽ വ്യാഴം നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്. ബുധൻ്റെ സ്വക്ഷേത്രത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് പോയിന്റ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളും 2 പോയിന്റ് വീതം നേടി.
തുല്യമായിട്ടുള്ള പോയിന്റുകളാണ് പങ്കിട്ടിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ രണ്ടാമത്തെ റൗണ്ടിൽ നമുക്ക് യോഗങ്ങളുടെ സ്ഥിതി നോക്കാം. ജാതകത്തിലെ യോഗങ്ങളുടെ സ്ഥിതി നോക്കാം. അതുപോലെ തന്നെ മഹാദശ, അന്തർദശ, അതായത് അപഹാരം, ഇവ നോക്കാം. അപ്പോൾ യോഗങ്ങളുടെ കാര്യത്തിൽ ശ്രീ എം സ്വരാജിന് രുചകയോഗവും ഹംസയോഗവും ഉണ്ട്. ഏറ്റവും ശക്തമായിട്ടുള്ള യോഗങ്ങൾ മാത്രമാണ് ഞങ്ങൾ പരിഗണിച്ചിട്ടുള്ളത്. രുചകയോഗം ചൊവ്വ കൊണ്ടും ഹംസയോഗം വ്യാഴം കൊണ്ടും ശ്രീ എം സ്വരാജിന് 2 പോയിന്റ് അവിടെ കിട്ടിയിരിക്കുകയാണ്. അതേസമയം ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ശശമഹായോഗമുണ്ട്. അതും സ്വക്ഷേത്രമായിട്ട് നിൽക്കുക, കുംഭം രാശിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് 1 പോയിന്റ് മാത്രമാണ് കിട്ടുന്നത്. ഇനി മഹാദശ നോക്കാം. മഹാദശ ശ്രീ എം സ്വരാജിന് ശനിദശയാണ്. അത് മാത്രമല്ല, ശനി ഇവിടെ ദുർബലമാണ് ശ്രീ എം സ്വരാജിൻ്റെ ഗ്രഹനിലയിൽ. അപ്പോൾ ശനിദശ പൊതുവെ ഗുണം കുറവായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് ശ്രീ എം സ്വരാജിൻ്റെ മഹാദശ പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ മഹാദശ എന്ന് പറയുന്നത് വ്യാഴദശയാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഗ്രഹനിലയിൽ വ്യാഴം ദുർബലമാണ്. അപ്പോൾ മഹാദശ രണ്ടു പേർക്കും അനുകൂലമല്ല. അവിടെ ആർക്കും ഒരു പോയിന്റ് കിട്ടുന്നില്ല. അതേസമയം അപഹാരം അഥവാ അന്തർദശ നോക്കുമ്പോൾ രണ്ടു പേർക്കും ശുക്രൻ്റെ അപഹാരമാണ്. ഓക്കെ, അപ്പോൾ അവിടെ രണ്ടു പേർക്കും ഓരോ പോയിന്റ് കിട്ടുന്നു. അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് കഴിയുമ്പോൾ 5 പോയിന്റുമായിട്ട് ശ്രീ എം സ്വരാജ് മുന്നിൽ നിൽക്കുകയാണ്. 4 പോയിന്റുമായിട്ട് തൊട്ടടുത്ത് തന്നെ ആര്യാടൻ ഷൗക്കത്തുമുണ്ട്. അതായത് ഉപതെരഞ്ഞെടുപ്പിലുള്ള ചൂടിനേക്കാൾ വലിയ ചൂടാണ് ഇവിടെ ജാതകങ്ങൾ തമ്മിൽ മത്സരിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് രാശിഫലം നോക്കാം. രാശിഫലം എന്ന് പറയുമ്പോൾ ഇലക്ഷൻ നടക്കുന്ന ജൂൺ 19-ന്റെ നോക്കാം, വോട്ടെണ്ണുന്ന ജൂൺ 23-ാം തീയതിയും രാശിഫലം നമുക്ക് നോക്കാം. ഇലക്ഷൻ ദിവസം, അതായത് ജൂൺ 19-ാം തീയതി ശ്രീ എം സ്വരാജ് ഇടവം രാശിയാണ്. ഇടവം രാശിക്ക് 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലവും ഒരേ ഒരു ഗ്രഹം പ്രതികൂലവുമായിട്ടാണ് നിൽക്കുന്നത്. അതേസമയം ആര്യാടൻ ഷൗക്കത്തിന് 4 അനുകൂല ഗ്രഹങ്ങളും 5 പ്രതികൂല ഗ്രഹങ്ങളുമാണ്. നമുക്ക് കണ്ണു അടച്ച് പറയാം, ഇവിടെ രാശിഫലം ജൂൺ 19-ന്റെ കണക്ക് നോക്കുമ്പോൾ ശ്രീ എം സ്വരാജിന് ഒരു പോയിന്റും കിട്ടുന്നു, ഒന്ന് കൂടി കിട്ടുന്നു. അതേസമയം ആര്യാടൻ ഷൗക്കത്തിന് പോയിന്റൊന്നും ഞങ്ങൾ നൽകുന്നില്ല. ജൂൺ 19-ാം തീയതി ഇലക്ഷൻ ദിവസം ശ്രീ എം സ്വരാജിനാണ് ഭാഗ്യം കൂടുതലുള്ള രാശി, ഇടവൻ രാശി. ആര്യാടൻ ഷൗക്കത്തിന്റെ രാശി എന്ന് പറഞ്ഞാൽ ചിങ്ങം രാശിയാണ്. ഓക്കെ, അതിൽ തന്നെ ഈ രാശിഫലത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി ഒന്ന് പരിശോധിക്കാം. ജൂൺ 19-ന്റെ രാശിഫലത്തിൽ 2 സ്ഥാനാർത്ഥികൾക്കും, എം സ്വരാജിനും ആര്യാടൻ ഷൗക്കത്തിനും ചൊവ്വ പ്രതികൂലമാണ്. അപ്പോൾ അവിടെ രണ്ടു പേർക്കും ഒരു പോയിന്റും കിട്ടുന്നില്ല. അതേസമയം ജൂൺ 19-ാം തീയതി രാശിഫലം നോക്കുമ്പോൾ ശനി ശ്രീ എം സ്വരാജിന് അനുകൂലവും ആര്യാടൻ ഷൗക്കത്തിന് അഷ്ടമത്തിൽ പ്രതികൂലവുമായിട്ടാണ് ശനി നിൽക്കുന്നത് ജൂൺ 19-ാം തീയതി ഇലക്ഷൻ ദിവസം രാശിഫലത്തിൽ. അപ്പോൾ അവിടെ ഒരു പോയിന്റും കൂടി ശ്രീ എം സ്വരാജിന് കിട്ടുകയാണ്. ഇനി വ്യാഴത്തിന്റെ സ്ഥിതി നോക്കാം. ശ്രീ എം സ്വരാജിന് ഇടവൻ രാശിക്ക് അന്നത്തെ ദിവസം വ്യാഴം അനുകൂലമാണ്. രണ്ടാം ഭാവത്തിൽ വ്യാഴം അനുകൂലമാണ് ജൂൺ 19-ാം തീയതി രാശിഫലത്തിൽ. അതേസമയം ശ്രീ ആര്യാടൻ ഷൗക്കത്തിനും വ്യാഴം അനുകൂലമാണ്. ഓക്കെ, ഇനി സൂര്യന്റെ ജൂൺ 19-ാം തീയതി രാശിഫലത്തിൽ സൂര്യന്റെ സ്ഥാനം നോക്കുമ്പോൾ ശ്രീ എം സ്വരാജിന് സൂര്യൻ അനുകൂലമല്ല. അതേസമയം ആര്യാടൻ ഷൗക്കത്തിന് 11-ാം ഭാവത്തിലെ ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ആര്യാടൻ ഷൗക്കത്തിന് ഒരു പോയിന്റ് കിട്ടുന്നു. അപ്പോൾ മൂന്നാമത്തെ റൗണ്ട് കഴിയുമ്പോൾ ശ്രീ എം സ്വരാജിന് 8 പോയിന്റും ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് 6 പോയിന്റുമാണ് കിട്ടുന്നത്. ശ്രീ എം സ്വരാജിന് കൂടുതൽ പോയിന്റാണ് മൂന്നാം റൗണ്ട് വരെയുള്ള കണക്ക് നോക്കുമ്പോൾ. ഇനി വോട്ടെണ്ണുന്ന ദിവസം ജൂൺ 23-ാം തീയതി ഉള്ള രാശിഫലം നോക്കാം. അതും ഏതാണ്ട് നേരത്തെയുള്ള ഈ 19-ാം തീയതിത്തെ രാശിഫലവുമായിട്ട് സിമിലറാണ്. ശ്രീ എം സ്വരാജിന് ഇടവൻ രാശിക്ക് 4 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലം, അതേസമയം പ്രതികൂലമായിട്ട് ചൊവ്വയും മാത്രമാണ് ഉള്ളത്. അതേസമയം ആര്യാടൻ ഷൗക്കത്തിന് ചിങ്ങം രാശിക്ക് അന്നത്തെ ദിവസം 4 ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിലും 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ശ്രീ എം സ്വരാജിന് വീണ്ടും ഒരു പോയിന്റ് കിട്ടുന്നു. ജൂൺ 23-ാം തീയതി വോട്ടെണ്ണുന്ന ദിവസം ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹനിലയല്ല ഉള്ളത്. ഇനി ഈ ജൂൺ 23-ാം തീയതി നമുക്ക് ചൊവ്വയുടെ സ്ഥിതി നോക്കുമ്പോൾ രണ്ടു പേർക്കും ചൊവ്വ പ്രതികൂലമാണ്. ശനിയുടെ കാര്യം നോക്കുമ്പോൾ ശ്രീ എം സ്വരാജിന് ഒരു പോയിന്റ് കിട്ടിയാണ്. കാരണം ഇടവൻ രാശിക്കാരനായ എം സ്വരാജിന് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് ഒരു പോയിന്റ് കിട്ടുന്നു. അതേസമയം ആര്യാടൻ ഷൗക്കത്തിന് ശനിയുടെ രാശിഫലത്തിൽ പ്രതികൂലമാണ്. ചിങ്ങം രാശിക്ക് അഷ്ടമത്തിലാണ് ശനി അന്നത്തെ ദിവസം നിൽക്കുന്നത്. അപ്പോൾ അവിടെ ശനിയുടെ പേരിൽ ഒരു പോയിന്റും കൂടി ശ്രീ എം സ്വരാജിന് കിട്ടുകയാണ്. ഇനി വ്യാഴത്തിൻ്റെ സ്ഥിതി നോക്കാം. വ്യാഴം ഇടവം രാശിക്ക് എം സ്വരാജിന് അനുകൂലവും ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ചിങ്ങം രാശിക്ക് ഒരു പോയിന്റും കിട്ടുന്നു. അനുകൂലമാണ്, വ്യാഴം അനുകൂലമാണ് ആര്യാടൻ ഷൗക്കത്തിന്. അതേസമയം എം സ്വരാജിനും വ്യാഴം അനുകൂലമാണ്. അപ്പോൾ രണ്ടു പേർക്കും ഓരോ പോയിന്റ് കിട്ടുന്നു. ഇനിയിപ്പോൾ സൂര്യൻ്റെ അന്നത്തെ ദിവസത്തെ ഇത് രാശിഫലം നോക്കുമ്പോൾ ജൂൺ 23-ാം തീയതി ശ്രീ എം സ്വരാജിന് സൂര്യൻ ഡയറക്റ്റായിട്ട് അനുകൂലമല്ല. അതേസമയം ആര്യാടൻ ഷൗക്കത്തിന് ഡയറക്റ്റായിട്ട് അനുകൂലമാണ് സൂര്യൻ. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ 4 റൗണ്ടുകളും കഴിയുമ്പോൾ ഈ 17 ഘടകങ്ങൾ ഞങ്ങൾ പരിശോധിച്ചാൽ ശ്രീ എം സ്വരാജിന് 17 പോയിന്റിൽ 11 പോയിന്റ് കിട്ടിയിരിക്കുന്നു. ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് 17 പോയിന്റിൽ 8 പോയിന്റുകൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ജ്യോതിഷപരമായിട്ട് ശ്രീ എം സ്വരാജ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് സാധ്യത കൂടുതലാണ്. പക്ഷേ ഇത് ശരിക്കും ഉള്ള ഇതൊക്കെ ഒരു സൂചന മാത്രമാണ് ഞങ്ങൾക്ക് ജ്യോതിഷം വെച്ച് പറയാനുള്ളത്.
നിരവധി കാര്യങ്ങളുണ്ട്. ജ്യോതിഷമല്ലാതുള്ള കാര്യങ്ങൾ ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട്. അതൊക്കെ വെച്ച് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ് വിജയിക്കുന്നത്. ഇത് ജ്യോതിഷപരമായിട്ടുള്ള ഒരു സൂചന മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. എന്തായാലും ഈ സൂചനകൾ വെച്ച് നോക്കുമ്പോൾ, ജ്യോതിഷം തരുന്ന സൂചനകൾ വെച്ച് നോക്കുമ്പോൾ ശ്രീ എം സ്വരാജ് വിജയിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. തീർച്ചയായിട്ടും ശ്രീ ആര്യാടൻ ഷൗക്കത്തിനും ശ്രീ എം സ്വരാജിനും രാഷ്ട്രീയപരമായിട്ട് നോക്കുമ്പോൾ ഏതാണ്ട് തുല്യമായിട്ടുള്ള അവസ്ഥയാണുള്ളത്. എങ്കിലും ജ്യോതിഷപരമായിട്ടുള്ള ഒരു വിലയിരുത്തൽ, വിശകലനത്തിൽ ശ്രീ എം സ്വരാജിന് മുൻതൂക്കം കിട്ടിയിരിക്കുകയാണ്. ശ്രീ എം സ്വരാജിന് മാത്രമല്ല, ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് മാത്രമല്ല, BJP സ്ഥാനാർത്ഥിക്കും ശ്രീ PV അൻവറിനും ഒക്കെ തന്നെ എല്ലാവിധ ആശംസകളും ഞങ്ങൾ നൽകുന്നു, ആശംസകൾ അർപ്പിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ തീരുമാനം ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടേതാണ്. അവർക്ക് മുന്നിൽ ഈ പുസ്തകം ഞാൻ അടച്ചുകൊണ്ട് അവരുടെ വിധിക്കായി ഞാനും കാത്തിരിക്കുകയാണ്. എങ്കിലും വെളിച്ചം ചാനലിൻ്റെ ജ്യോതിഷ പ്രവചനം അനുസരിച്ച് ശ്രീ എം സ്വരാജിനാണ് സാധ്യത കൂടുതൽ. എന്തായാലും എല്ലാ ജനങ്ങൾക്കും നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു നേതാവിന്, MLAക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.